Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ ഈ 2026 നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധ്യമാക്കാൻ സാധിക്കട്ടെ, അതിന് യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു റീഡിങ്സ് തുടങ്ങാം. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വേണ്ടി ഇനിയും നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം നമ്മൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വേണ്ടി കാത്തിരുന്നിട്ടും അത് നടപ്പിലാക്കാതെ അല്ലെങ്കിൽ നടപ്പിലാകാൻ സാധിക്കാതെ വന്നിട്ടുള്ള ഒരു നിമിഷങ്ങളാണ് കഴിഞ്ഞൊരു വർഷത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞൊരു വർഷത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും മേ ബി ഉണ്ടായിട്ടുണ്ടാവാം. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു റീഡിങ്സിൽ ഈ ഒരു വർഷം, ഈ ഒരു പുതുവർഷത്തിൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുവാൻ പോകുന്നത്, അവരിലെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ്സ് കാണാം. ഇന്നത്തെ റീഡിങ് കൂടുതലായിട്ട് റെസനേറ്റ് ആവുക നമുക്ക് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികൾക്കായിരിക്കും ഈ റീഡിങ് റെസനേറ്റ് ആവുക. ഓക്കെ, അപ്പം ഇന്ന് 1-ാം തീയതി അതിനാൽ നമുക്ക് ഇന്ന് ഓഫറുണ്ട്. ഇന്നും കൂടെ മാത്രമേ ഉള്ളൂ. 1-ാം തീയതി പുതുവർഷം ആയതിനാലാണ് നമ്മൾ അങ്ങനൊരു ഓഫർ വെച്ചത്. എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guidance. Universe, please guidance. Universe, please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഇനിയും നിങ്ങൾ കാത്തിരിക്കണം. ബോട്ടം ഓഫ് the ഡെക്കിൽ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒറാക്കിൾ സ്പ്രെഡ് കൂടി എടുക്കാം. എന്താണ് ഡിവൈൻ മെസ്സേജ് തരുന്നത് നോക്കാം.
Light, okay, and wisdom. Okay, അപ്പോൾ രണ്ട് ഒറാക്കിൾ സ്പ്രെഡുകൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഭാഗത്ത് നോക്കാൻ നേരത്ത് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന പോലെ ഈ പേഴ്സൺ അവരുടെ ഒരു ഫീലിങ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രയത്നങ്ങൾ എടുത്തു, പക്ഷേ ആ ഒരു പേഴ്സൺ അതുപോലെ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ല. അവരുടെ എന്താണ് അവരുടെ ഒരു ഫീലിങ്സ്, അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും അറിയില്ല, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നില്ലയോ എന്നറിയില്ല, ആ പേഴ്സണ് വരാൻ താല്പര്യമുണ്ടോ എന്നറിയില്ല, അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഇനി നമുക്ക് പ്രതീക്ഷിച്ചിരിക്കണമെന്നറിയില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വർഷം വന്നപ്പോൾ നിങ്ങൾ ഈ 2026 ആ ഒരു വർഷം, ഈ ഒരു വർഷമെന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ഒരു തുടക്കങ്ങളായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഇതുവരെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടൊരു കാര്യമില്ല, അല്ലെങ്കിൽ നമ്മളായിട്ട് അങ്ങോട്ട് പോയിട്ട് എന്തിനാണ് ഒരു എന്താ പറയുക, നമ്മളായിട്ട് കാത്തിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു രീതിക്കാണ് നിങ്ങൾ ഈ ഒരു പുതുവർഷം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി നോക്കാൻ നേരത്ത് ആ ഒരു പേഴ്സണോട് പ്രത്യേകിച്ചും ഒരു വാശിയൊന്നുമില്ല, വാശിപ്പുറത്തൊന്നുമല്ല. കാരണം അവിടെ നിന്നിട്ട് എന്തിനാണ് എന്നുള്ളൊരു മനസ്സിലാക്കലുകൾ കൊണ്ട് നിങ്ങളിപ്പം മാറി നിൽക്കുകയാണ്. കൂടുതലായിട്ടും ആ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുവാണെ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു രീതിക്കാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് വിചാരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു തീരുമാനത്തിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ വ്യക്തിക്ക് വളരെ അധികം ഭയങ്കര വാശിയുള്ളൊരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കര ആ ഒരു സ്വഭാവം തന്നെ നോക്കാൻ നേരത്ത് തന്നെ അറിയാം, തൊട്ടാലിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമാണ്. അത്രത്തോളം ഒരു ദേഷ്യം ആ ഒരു പേഴ്സണ് ഉണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മതി പ്രത്യേകിച്ചും ദേഷ്യപ്പെടാൻ വേണ്ടി.
ഭയങ്കരമായിട്ടൊരു സമാധാനം എന്ന് പറയുന്നത് അവർക്കില്ല. അവർക്ക് എപ്പോഴും ഒരു ദേഷ്യമാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു വാശി വെക്കുന്നൊരു സ്വഭാവമാണ്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പ്രശ്നം ഉള്ളെങ്കിലും ആ ഒരു വ്യക്തിയുടെ വാശി കാരണം ആ ചെറിയൊരു പ്രശ്നം വളരെ രൂക്ഷമായിട്ട് മാറുകയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സോറിയോ അല്ലെങ്കിൽ നമ്മളോട് വന്ന് മിണ്ടിയ നമ്മൾ ആ ഒരു സോറി പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ ക്ഷമിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമാണ്. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അങ്ങനെ പറയുകയോ പോലും ചെയ്യുന്നില്ല. അപ്പം ഭയങ്കര വാശിയും ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ആ റിലേഷൻഷിപ്പിൽ വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ വാശി കാരണം ഈ ഒരു പേഴ്സണുമായിട്ട് ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റായിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിൽ അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കുറച്ച് എന്താ പറയുക, ഇതുവരെ നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കാത്ത ഒരു സെപ്പറേഷൻ പീരീഡാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലായിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒന്നില്ലെങ്കിൽ സോൾവ് ആക്കിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ മേ ബി ഇവിടെ നിങ്ങളാവാൻ കൂടുതലായിട്ട് എഫേർട്ട് എടുത്തിട്ട് ഇതുവരെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവരുടെ തെറ്റുകളാണെങ്കിൽ പോലും നമ്മളത് ക്ഷമിക്കുകയും തീർച്ചയായിട്ടും അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു മനസ്സുകൊണ്ട് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അതുവരെയും ക്ഷമിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സൺ എഫേർട്ട് ഇട്ടിട്ട് മാത്രം ആ ഒരു റിലേഷൻഷിപ്പ് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു പേഴ്സണായിട്ട് വരട്ടെ, അല്ലെങ്കിൽ അവരുടെ സ്വന്തം തെറ്റുകളല്ലേ, ചിലപ്പോൾ നിങ്ങളിപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കുകളും ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ നോക്കി നിന്നിട്ടുണ്ടായെന്ന് മാത്രമുള്ളായിരിക്കും. നമ്മൾ ആ ഒരു വ്യക്തിയോട് പ്രത്യേകിച്ചൊരു വഴക്കുണ്ടാക്കണമെന്നുള്ളൊരു മനോഭാവമോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യത്തിന് നിങ്ങൾ പോലും അത്രയും ദേഷ്യപ്പെടുന്നൊരു സ്വഭാവമല്ല, എല്ലാം ഭയങ്കര കാമായിട്ട് നിൽക്കുന്നൊരു സ്വഭാവമാണ്. അപ്പം ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു പേഴ്സണിൻ്റെ വാശി കാരണം തന്നെയാണ് നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും തമ്മിൽ ഇത്രയൊക്കെ സെപ്പറേഷൻ പീരീഡ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സ് നോക്കാൻ നേരത്ത് ഈ 2026-ലേക്ക് കടന്നപ്പോൾ പോലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നിങ്ങൾ എന്താ പറയുക, ഒരുപാട് ഇപ്പോഴും ഈ ഒരു പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് കാണുവാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആ ഒരു പേഴ്സൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് 2025-ൽ എങ്ങനെയായിരുന്നു അത് ഇനി നിങ്ങൾക്ക് വേണ്ട. അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ട് വന്നാൽ മതി. ആ ഒരു സ്വഭാവം അവിടെയാണെങ്കിൽ ആ പാസ്റ്റിൽ ഉപേക്ഷിച്ചാൽ മതി. ഇനി പ്രസൻറ്റിൽ, അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കത് വേണ്ട. ഇപ്പം അവർ വരുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ സ്വഭാവം, അവരുടെ എല്ലാ കാര്യങ്ങളും, അതായത് ബാഡായിട്ടുള്ള കാര്യങ്ങൾ, അത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ക്ഷമിക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാര്യമൊക്കെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷേ ഇത് ഒത്തിരി ആയിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. ആ ഒരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇപ്പോഴും ഈ ഒരു പേഴ്സൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ 2026-ൽ നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ടോ നോക്കുമ്പം ഇപ്പോൾ ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാണ് റൈറ്റ് ആയിട്ടുള്ളൊരു ടൈം എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് എന്താ പറയുക, നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സൺ ഇതുവരെ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ ഈ ഒരു സമയത്തെന്ന് പറയുന്നത് ലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഒറാക്കിൾ സ്പ്രെഡാണ് നമുക്ക് കിട്ടുന്നൊരു കാര്യം. ഇപ്പം ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നത്, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളും ഒരു ഇരുട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ജീവിതമാണ്. തീർച്ചയായിട്ടും ആ ഒരു ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്ത അല്ലെങ്കിൽ സംതൃപ്തൻ ആയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു അന്ധകാരമാണ് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ധകാരം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു തീരെ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോട് ഇഷ്ടമില്ല എന്നല്ല, അവരുടെ പല പ്രവൃത്തികളും സ്വഭാവങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു അന്ധകാരമായിട്ടും അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മനസ്സുകൊണ്ടൊരു സംതൃപ്തരായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു റിലേഷൻഷിപ്പായിട്ടുണ്ടായിരുന്നല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പം ഈ ഒരു സമയത്ത് മാറി നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു മാറി നിൽക്കൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അകൽച്ച എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് എന്താ പറയുക, കൂടുതലായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ആ ഒരു സ്വഭാവത്തിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് അത് നല്ല രീതിക്ക് ആക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ ഒരു സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു ലൈറ്റ് എന്ന് പറയുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ പുതിയതായിട്ട് ഒരു എന്താ പറയുക, ആ ഒരു വെളിച്ചമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഓരോ നമുക്ക് എന്താ പറയുക, കഴിഞ്ഞു പോയൊരു നാളുകൾ അല്ലെങ്കിൽ പാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു ഡാർക്കായിട്ടുള്ള ഒരു ഫീലിങ്സ് ആയിരുന്നു. ഒരുപാട് കഷ്ടതകളും അല്ലെങ്കിൽ ഒരുപാട് മനപ്രയാസങ്ങളും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിനിപ്പം ഇനിയുള്ള ഒരു സമയങ്ങളെന്ന് പറയുമ്പോൾ, അതായത് 2026 എന്ന് പറഞ്ഞ ഈ ഒരു തുടക്ക സമയങ്ങളിൽ അതൊരു പുതിയ ഒരു എന്താ പറയുക, പുതിയൊരു വെളിച്ചം അല്ലെങ്കിൽ പുതിയൊരു പ്രകാശം അല്ലെങ്കിൽ പുതിയ ഒരു ദിവസത്തെയാണ് കാണിക്കുന്നത്. പുതിയ ദിവസം എന്ന് പറയുമ്പം ഇനിയുള്ള ഒരു സമയങ്ങളെയാണ്, അല്ലാതെ ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇനിയുള്ള ഒരു സമയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രകാശപൂരിതമാക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും കാണുവാൻ സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിലിപ്പം നിങ്ങൾക്ക് ഒരുപാട് ചലഞ്ചസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നില്ല നിങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ചലഞ്ചസ് ആ ഒരു റിലേഷൻഷിപ്പിൽ നേരിടേണ്ടതായിട്ട് വന്നു. ഒരുപാട് നിങ്ങൾ കരയേണ്ട ഒരവസ്ഥകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും നാൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ ഒരു നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ. അപ്പം എന്താ പറയുക, ഇവിടെ നമുക്ക് ലൈറ്റ് എന്ന് പറയുന്ന ഒരു എനർജി, വിസ്ഡം എന്ന് പറയുന്ന ഒരു എനർജിയുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് സ്പ്രെഡുകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ആ ഒരു ഏഞ്ചൽസിനോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്ന ഒരു നിമിഷങ്ങളുണ്ടാവാം. നിങ്ങൾക്ക് കരയാത്തൊരു സമയം പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും വിളിക്കുമ്പോഴാവാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിരിക്കുന്ന ഒരവസ്ഥയാവാം, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും ഇപ്പം നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ചിരിക്കാനുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു കരയുന്നൊരവസ്ഥയല്ലാതെ ചിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് പോലും ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടായിരുന്നില്ലായിരിക്കും. അപ്പം ആ ചലഞ്ചസും അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് ഇത്രയും നാളും അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു 2025 നിങ്ങൾക്ക് അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അവസാനിച്ചിരിക്കുന്നു. പുതിയതായിട്ട് ഒരു തുടക്കങ്ങളാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി നോക്കാൻ നേരത്ത് രണ്ടുപേരുടെ എനർജി അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. രണ്ടുപേരുടെയും, അതായത് കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ അകറ്റി നിർത്തിയിരിക്കുവാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു എനർജിയിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു രീതിക്ക് അവർ ഓർക്കുന്നുണ്ട്. അപ്പം അവർ സ്വയമേ മനസ്സിലാക്കുന്നുണ്ട് തൻ്റെ സ്വഭാവമാണ് ഇതിനെല്ലാം കാരണം എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനാൽ ഈ ഒരു പേഴ്സൺ അവരുടെ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിന് മുൻതൂക്കം കൊടുക്കാതെ പല ഫ്രണ്ട്സിനും അല്ലെങ്കിൽ പല റിലേറ്റീവ്സ് ആവാം, അപ്പം തേർഡ് പാർട്ടീസ് ആവാം, അപ്പം അവർക്കൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നൊരു പേഴ്സണാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ അവർ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം പ്രയോറിറ്റി കൊടുത്തൊക്കെ നിർത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഓൾറെഡി നിർത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് പുതിയൊരു ചിന്തകൾ, അല്ലെങ്കിൽ പുതിയൊരു ചിന്തകളെന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കലുകളും അതുപോലെ തന്നെ തൻ്റെ തെറ്റുകൾ തിരിച്ചറിയലുകളും എല്ലാമാണ് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇന്ന് നമുക്ക് നല്ലൊരു റീഡിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്നാം തീയതി തന്നെ നല്ലൊരു റീഡിങ് കിട്ടിയതും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും കൂടുതൽ എന്താ പറയുക, നല്ല രീതിക്ക് ആ ഒരു കാര്യം നടക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡ്രീം എന്താണോ അത് കം ട്രൂ ആകുന്നൊരു സമയമാണ് ഈ ഒരു ടൈമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും ഉടനെ ഒരു മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ ഇപ്പം ചിലപ്പം ഈ ഒരു റീഡിങ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു മെസ്സേജ് കോളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഡിവൈൻ പറയുന്ന ഒരു കാര്യം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് ഇന്നും കൂടെ ഓഫർ പ്രൈസ് ഉണ്ട്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.